ഒക്ടോബറിലെ പരീക്ഷാ കലണ്ടർ എപ്പോൾ വരും, ഏതൊക്കെ പരീക്ഷകളാണ് അതിനകത്ത് ഇൻക്ലൂഡ് ആയിട്ടുള്ളത്, നമ്മൾ കാത്തിരിക്കുന്ന കുറേ പരീക്ഷകളുണ്ട്. അപ്പോൾ അതൊക്കെ അതിലൊക്കെ ഈ ഒരു October മാസത്തെങ്കിലും അത് വന്നിട്ടുണ്ടെന്നുള്ള കാര്യമൊക്കെയാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ പി എസ് സി ഒക്ടോബറിലെ പരീക്ഷാ കലണ്ടർ കൺഫർമേഷന് വേണ്ടിയിട്ടുള്ള പരീക്ഷാ കലണ്ടർ എന്ത് ചെയ്ത് പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം, ആ പരീക്ഷാ കലണ്ടർ നമുക്കൊന്ന് പരിശോധിക്കാം, ഏതൊക്കെ എക്സാംസ് ആണ് നമുക്ക് വന്നിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്മളെല്ലാം കാത്തിരുന്നതാണ് കേരള ബാങ്കിന്റെ എക്സാംസ് അല്ലേ. അപ്പോൾ Kerala bank P S C ആയിട്ട് പി എസ് സി കേരള ബാങ്കിന്റെ എക്സാംസ് നടത്തുന്നതിന്റെ ഫസ്റ്റ് എക്സാംസ് ആണ് ക്ലർക്കിന്റെയും അതുപോലെ ഒ എയുടെ ഓഫീസ് അറ്റൻഡന്റിന്റെയും. ഈ രണ്ട് പരീക്ഷയുടെയും എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. ഒക്ടോബറിലാണ് പരീക്ഷ നടക്കുന്നത്. October ഒൻപതിന് കാഷ്യർ ക്ലർക്ക് ബാർ കാഷ്യർ പരീക്ഷയുടെയും അതുപോലെ October പത്ത് പതിനൊന്നിന് കേരള ബാങ്ക് ഒ എയുടെയും പരീക്ഷ നടക്കുന്നുണ്ട്. അതിന്റെ സിലബസും എല്ലാം നമുക്ക് എന്താണ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് I C D S സൂപ്പർവൈസറും I C D S സൂപ്പർവൈസറിന്റെയും date നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ് കേട്ടോ. ഡേറ്റും അതിന്റെ സിലബസും എല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം ഏതൊക്കെ പോസ്റ്റുകളിലേക്കാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത് നോക്ക്. ശരി, അപ്പോൾ ഇതിലാദ്യം തന്നെ part time junior language teacher direct recruitment, അതുപോലെ തന്നെ അതിന്റെ എസ് സി എസ് ടി കാറ്റഗറിയിൽ വരുന്ന ഇതാ, അത് ഹിന്ദി ലാംഗ്വേജിന്റെയാണ്. അതിന്റെയും എക്സാം ഡേറ്റ് വന്നിട്ടുണ്ട്. എക്സാം ഡേറ്റ് നമുക്ക് ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ വന്നിരിക്കുന്നത് ഒന്നേ പത്താണ് കേട്ടോ. ഒന്നേ പത്താണ് ഡേറ്റ് ഓഫ് എക്സാമിനേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ അത് നോക്കാം. അതുപോലെ തന്നെ full time language teacher education ഡിപ്പാർട്ട്മെന്റിലുള്ള various എന്താ പറയുക എക്സാംസിന്റെ അതിന്റെ പോസ്റ്റിലേക്കുള്ള എക്സാം ഡേറ്റ്സ് ആണ് വന്നിരിക്കുന്നത്. സിലബസ് എല്ലാം അവൈലബിൾ ആണ്. നമ്മുടെ മെയിൻ എക്സാമിനേഷന്റെ കാര്യത്തിലേക്ക് പോകുമ്പോഴത്തേനും ഏകദേശം ഒരു ഇരുപതോളം ഇത് തന്നെ ഈ പാർട്ട് ടൈം ജൂനിയർ ലാംഗ്വേജ് ടീച്ചറിന് തന്നെ വന്നിട്ടുണ്ട്. മുപ്പതാമത് തൊട്ട് ലാബറട്ടറി അസിസ്റ്റന്റ് അത് കേരള ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെന്റ് ബോർഡിൽ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ ബ്ലഡ് ബാങ്ക് ടെക്നീഷ്യൻ ഗ്രേഡ് ടുവിൻ്റെ വന്നിട്ടുണ്ട് മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാല്. അതുപോലെ optometrist grade two direct recruitment വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ L D clerk L D clerk Ernakulam Wayanad ഡിസ്ട്രിക്റ്റുകളിലെ എന്താ പറയുക കലണ്ടറാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ആ എക്സാംസ് നടക്കുന്നത് കേട്ടോ. എൽ ഡി സി എറണാകുളവും വയനാടും അഞ്ച് പത്ത്. അപ്പോൾ October അഞ്ചാം തീയതിയാണ് നമ്മുടെ L D C Wayanad exams നടക്കുന്നത്. പിന്നെ നമ്മുടെ ഓഫീസ് അറ്റൻഡർ ഗ്രേഡ് ടുവിന്റെ മെയിൻസ് എക്സാമിനേഷൻ നടക്കുന്നത് എട്ട് പത്തിനാണ്. പിന്നെ ഇതിന്റെ ബൈ ട്രാൻസ്ഫർ റിക്രൂട്ട്മെന്റ് ഉണ്ട് ക്ലർക്കിന്റെ, അത് ഒൻപത് പത്തില് വിവിധ എക്സാംസ് നടക്കുന്നുണ്ട്, വേരിയസ് ജില്ലകളിലേക്കുള്ളതാണ്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ മെയിൻ ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ junior instructor in electro plater വരുന്നുണ്ട്, അത് പത്തേ പത്താം തീയതിയാണ്. അതുപോലെ തന്നെ നമ്മുടെ എക്സൈസ് ഇൻസ്പെക്ടറിന്റെ ഒരു എൻ സി എ വിജ്ഞാപനമാണ്, അതിന്റെ മെയിൻസ് എക്സാമിനേഷൻ നടക്കുന്നത് പതിനെട്ടാം തീയതിയാണ്, October പതിനെട്ട്. പിന്നെ എൽ ഡി ക്ലർക്കിന്റെ ഇടുക്കി മലപ്പുറം ഡിസ്ട്രിക്റ്റുകളിൽ October പത്തൊമ്പതാം തീയതി എക്സാം നടക്കുന്നുണ്ട്, അത് നോട്ട് ചെയ്ത് വെച്ചേക്കുക. L D clerk Idukki Malappuram ഡിസ്ട്രിക്റ്റിൽ അപേക്ഷിച്ചുള്ള ആൾക്കാർക്ക് പത്തൊൻപതാം തീയതിയാണ്. അഞ്ചാം തീയതി നമ്മൾ കണ്ടതാണ് എറണാകുളവും അതുപോലെ വയനാട് ഡിസ്ട്രിക്ട് അഞ്ചാം തീയതിയാണ്, October അഞ്ചിനാണ് എക്സാം നടക്കുന്നത് കേട്ടോ എൽ ഡി സിയുടെ. ഇനി നമ്മുടെ പമ്പ് ഓപ്പറേറ്റർ ബാർ പ്ലംബർ അത് ഇരുപത്തി ഒന്ന്. I C D S supervisor ആണ് പിന്നെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള എല്ലാവരും നോക്കിയിരിക്കുന്ന ഒരു എക്സാം ആണ്. വളരെ കുറേ നാളായിട്ട് നോട്ടിഫിക്കേഷൻ വന്ന് എല്ലാവരും പ്രിപ്പറേഷൻ ആണ്. സിലബസ് ഇല്ലായിരുന്നു, സിലബസ് എന്തായിരിക്കും വരിക എന്നുള്ളതൊക്കെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. വ്യക്തമായിട്ട് സിലബസ് അവർ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തിരണ്ടാം തീയതിയാണ്, അപ്പോൾ October ഇരുപത്തിരണ്ടിനാണ് I C D എസിന്റെ എക്സാം നടക്കുന്നത്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതിൽ ചെറിയൊരു തിരുത്ത് വരുത്തുകയാണ്. ഞാൻ അഡ്മിഷൻ ടിക്കറ്റ് വരുന്ന ഡേറ്റ് ആയിരുന്നു നമ്മുടെ കേരള ബാങ്കിന്റെ എക്സാം ഡേറ്റ് ആയിട്ട് പറഞ്ഞത്. അപ്പോൾ കേരള ബാങ്കിന്റെ എക്സാം ഡേറ്റ് വരുന്നത് ഇരുപത്തി മൂന്ന് പത്ത് രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് കേട്ടോ. അത് clerk bar cashier Kerala bank, Kerala state cooperative ബാങ്കിൽ വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പിന്നെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ അങ്ങനെ പറയുന്നതിന്റെ കുറച്ച് ഡയറക്ട് റിക്രൂട്ട്മെന്റ് ഉണ്ട്, ഓരോ ഡിസ്ട്രിക്ട് വൈസ് ആണ്. അതിന്റെ ഡേറ്റ് വന്നിട്ടുണ്ട് ഇരുപത്തിനാല് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല്. പിന്നെ നമ്മുടെ office attendant, Kerala bank office attendant ഇരുപത്തി ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ ഇരുപത്തി മൂന്നാം തീയതി ക്ലർക്കിന്റെ എക്സാം, ഇരുപത്തി ആറാം തീയതി എന്തായിരുന്നു നമ്മുടെ ഓഫീസ് അറ്റൻഡന്റിന്റെ എക്സാമുമാണ് നടക്കുന്നത്. അത് by transfer recruitment, direct recruitment ഉണ്ട്. ക്ലർക്കും അതുപോലെ തന്നെയാണ്, ബൈ ട്രാൻസ്ഫറും ഉണ്ട്, ഡയറക്ട് റിക്രൂട്ട്മെന്റും ഉണ്ട്. പിന്നെ നമ്മുടെ അസിസ്റ്റന്റ് മാനേജർ, അത് കേരള സ്റ്റേറ്റ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. അത് ഇരുപത്തി ഒൻപത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കേട്ടോ. അപ്പോൾ സിലബസ് നിങ്ങൾ അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിന്റെ സിലബസ് ചെക്ക് ചെയ്ത് നോക്കുക. Tourism information officer direct recruitment ആണ്. അത് ഇരുപത്തി മൂന്ന് ഏഴ് മുതൽ പതിനൊന്ന് എട്ട് വരെയാണ് ആ എക്സാംസ് ഉള്ളത്. അത് അടുത്ത് നോക്കുക, സോറി അത് ഇരുപത്തി എട്ടാം തീയതിയാണ് അതിന്റെ എക്സാം നടക്കുന്നത് കേട്ടോ. അസിസ്റ്റന്റ് മാനേജറിന്റെ ബൈ ട്രാൻസ്ഫർ എക്സാം എക്സാമിനേഷൻ നമുക്കവിടെ തന്നിട്ടുണ്ട്. ഇൻഡസ്ട്രീസ് ആൻഡ് കൊമേഴ്സിലെ അസിസ്റ്റന്റ് ഡയറക്ടറിന്റെ എക്സാം തന്നിട്ടുണ്ട് മുപ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ October മാസത്തിൽ ഫുള്ളി പാക്ഡ് അപ്പ് ആണ് അല്ലേ. നമ്മൾ ഏറെ പ്രതീക്ഷിച്ചിരുന്ന എക്സാംസ് എല്ലാം ഏകദേശം അവിടെ വന്നിട്ടുണ്ട്. പ്രധാനമായിട്ടും I C D S supervisor, അതുപോലെ തന്നെ കേരള ബാങ്ക് ഒ എയും അതുപോലെ കേരള ബാങ്ക് ക്ലർക്കും. കേരള ബാങ്ക് ഒ എയുടെ സിലബസ് നമ്മളൊന്ന് പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാണ് അതിന്റെ സിലബസ് വരുന്നത്. കേരള ബാങ്ക് ഒ എയുടെ സിലബസ് വരുന്നത് ഏകദേശം എന്തായിരുന്നു? പൊതുവിജ്ഞാനം, അതുപോലെ ആനുകാലിക വിഷയങ്ങൾ. പൊതുവിജ്ഞാനം നാൽപ്പത് മാർക്ക്, കറണ്ട് അഫയേഴ്സ് ഇരുപത് മാർക്ക്, സയൻസ് പത്ത് മാർക്ക്, പൊതുജനാരോഗ്യം പത്ത് mark, maths and mental ability ഇരുപത് മാർക്കാണ് നമുക്ക് അതിന്റെ ഒരു മാർക്ക് ഡിവിഷൻ എന്ന് പറയുന്നത്. ഏകദേശം നമ്മുടെ ടെൻത്ത് പ്രിലിംസിന്റെ അതേപോലത്തെ സിലബസ് തന്നെയാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത് കേരള ബാങ്ക് ഒ എക്ക് വേണ്ടിയിട്ട്. അതിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്നുള്ളത് നമ്മൾ ഓൾറെഡി പഠിക്കുന്ന ടെൻത്ത് പ്രിലിംസിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്ന അതേ കണ്ടന്റ്സ് തന്നെയാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത് കേട്ടോ. എൽ ജി എസ് വന്നില്ല അഭിഷേകെ, ടെൻത്ത് പ്രിലിംസ് ഇല്ല, നമ്മുടെ കേരള ബാങ്ക് ഒ എ വന്നിരിക്കുന്നത്. കേരള ബാങ്ക് എക്സാം വന്നിട്ടുണ്ട്, ഒ എയും വന്നിട്ടുണ്ട്, ക്ലർക്കും വന്നിട്ടുണ്ട്, അസിസ്റ്റന്റ് മാനേജറും വന്നിട്ടുണ്ട്. എൽ ജി എസ് വന്നിട്ടില്ല കേട്ടോ. ഓക്കെ, പിന്നെ ഇതിൽ വ്യത്യാസമുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരള ബാങ്ക് ക്യാഷ്യറിന്റെ ക്ലർക്ക് ബാർ ക്യാഷ്യറിന്റെ സിലബസും കൂടെ നിങ്ങളൊന്ന് നോക്കിയേക്കുക. കാരണം ഇതിനകത്ത് പഠിക്കാനായിട്ടുള്ളത് കോർപ്പറേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള ടോപ്പിക് അൻപത് മാർക്കിന്, നാൽപ്പത് മാർക്കിന് ബാങ്കിങ്ങും പത്ത് മാർക്കിന് I T and cyber laws എന്ന് പറയുന്ന ഒരു ടോപ്പിക്കാണ് വന്നിട്ടുള്ളത്. ഏകദേശം സി എസ് ഇ ബി മുമ്പ് നടത്തിക്കൊണ്ടിരുന്ന ആ ഒരു എക്സാം പാറ്റേണിലുള്ള ടോപ്പിക് കണ്ടന്റ് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ.
കോപ്പറേറ്റീവ് മൂവ്മെന്റ്സും അതുപോലെ അതിൻ്റെ കേരളത്തിലെ ഇന്ത്യയിലും കോപ്പറേറ്റീവ് മൂവ്മെന്റ്സും ബാക്കി കാര്യങ്ങളും എല്ലാം കോപ്പറേഷനകത്ത് വന്നിരിക്കുന്നത്. പിന്നെ ബാങ്കിങ് ഉണ്ട്, ഡിഫറെൻറ്റ് സെക്ഷൻസ് ബാങ്കിങ്ങിൻ്റെ കൊമേഴ്ഷ്യൽ ബാങ്കിങ്, അതുപോലെ തന്നെ central banking, Indian commercial banking, അങ്ങനെ പറഞ്ഞ് ഡിഫറെൻറ്റ് ആയിട്ടുള്ള പ്രധാനമായിട്ടും ആ ഒരു കോപ്പറേറ്റീവ് ലോ, ബാങ്കിങ്, പിന്നെ I T and cyber law ആണ് അതിനകത്ത് വന്നിട്ടുള്ളത് കേട്ടോ. നവംബറിൽ നമുക്ക് പ്രതീക്ഷിക്കാം എൽ ജി എസ്. ഓക്കെ, ഇതിന് പിന്നെ എൽ ഡി സിയുടെ കാര്യം ശ്രദ്ധിച്ചോളുക. എൽ ഡി സി ഏതൊക്കെ, വയനാട്, അതുപോലെ എറണാകുളം അഞ്ചാം തീയതിയാണ്. അതുപോലെ നമ്മുടെ ഇടുക്കി മലപ്പുറം, ഇടുക്കി മലപ്പുറം പത്തൊമ്പതാം തീയതിയാണ്. ആ കാര്യം ഒന്ന് ശ്രദ്ധിച്ചു കേട്ടോ. അപ്പൊ ഇത്രയാണ് നമുക്ക് പ്രധാനമായിട്ടും വന്നിട്ടുള്ള എന്താന്ന് പറയാനുള്ളത്. നമ്മുടെ പ്രധാന എക്സാം എന്ന് പറയുന്നത് I C D S സൂപ്പർവൈസറിന്റെ സിലബസും കൂടെ നിങ്ങളൊന്ന് നോക്കിയേക്കുക. I C D S supervisor അപേക്ഷിച്ച ആൾക്കാർ എന്തായാലും ഒത്തിരി ആൾക്കാരുണ്ട്, ഒത്തിരി ആൾക്കാർ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യാണ് I C D S സൂപ്പർവൈസറിന് വേണ്ടിയിട്ടുള്ള. I C D എസിന്റെ സിലബസ് വരുമ്പോഴത്തേക്കും ഏകദേശം നമ്മൾ മുമ്പ് പറഞ്ഞിരുന്ന അതേ ടൈപ്പുള്ള സിലബസ് തന്നെയാണ് വന്നിരിക്കുന്നത്, വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. സോഷ്യോളജി ഉണ്ട്, ഹോം സയൻസ് ഉണ്ട്, സോഷ്യൽ പ്രോബ്ലംസ്, ഡെവലപ്മെന്റൽ ഇഷ്യൂസ് വന്നിട്ടുണ്ട്, പിന്നെ വുമൺ ആൻഡ് ചൈൽഡ് ഡെവലപ്മെന്റ് ഉണ്ട്, സൈക്കോളജി ഉണ്ട് ഇതിനകത്ത്, social work part two social വർക്കാണ്, പാർട്ട് ത്രീ സൈക്കോളജിയാണ്, പാർട്ട് ഫോർ കമ്മ്യൂണിറ്റി സയൻസ് അല്ലെങ്കിൽ ഹോം സയൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് അതിനകത്ത് പ്രധാനമായിട്ടും പറഞ്ഞത്. ഓൾറെഡി നമ്മുടെ കോഴ്സിലെല്ലാം പോകുന്ന ടൈപ്പിലുള്ള സിലബസ് തന്നെയാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്തായാലും പരീക്ഷയുടെ ഡേറ്റൊക്കെ വന്നിട്ടുണ്ട്. പ്രത്യേകിച്ചും ഒ എക്കൊക്കെ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാർ നോക്കുമ്പോഴത്തേക്കും നമുക്ക് കൃത്യമായിട്ട് രണ്ട് മാസം അല്ലേ, ഒക്ടോബർ അല്ലെ, ഇപ്പോൾ ജൂലൈ ആയി, ഓഗസ്റ്റ് സെപ്റ്റംബർ, സെപ്റ്റംബർ ഫുള്ളും പിന്നെ ഒക്ടോബറിൽ ഏകദേശം ഇരുപത്തി മൂന്നിനാണ് എക്സാം നടക്കുന്നതെങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യാം, ഏകദേശം രണ്ട് രണ്ടര മാസം നമുക്ക് എന്ത് ചെയ്യാം അതിന് വേണ്ടിയിട്ട് പറയാം. അപ്പോൾ ഇപ്പോഴേ നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങുക. ടെൻത്ത് പ്രിലിംസ് പ്രിപ്പയർ ചെയ്യുന്ന ആൾക്കാരെ സംബന്ധിച്ചോളം കേരള ബാങ്ക് ഒ എ സിമ്പിളാണ്, നമുക്ക് നിസ്സാരമായിട്ട് അത് എന്ത് ചെയ്യാൻ പറ്റും, അത് ടാക്കിൾ ചെയ്യാൻ പറ്റും. നിങ്ങളത് നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ പറയാനുള്ളത് കേരള ബാങ്കിൻ്റെ ക്ലർക്കിൻ്റെയും അതുപോലെ തന്നെ ഒയുടെ ഒക്കെ ബാച്ചസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക കേട്ടോ. ജോയിൻ ചെയ്ത് എത്രയും വേഗം പഠിച്ചു തുടങ്ങുക. ഇനിയുള്ള ദിവസങ്ങളെല്ലാം വളരെ ക്രൂഷ്യലാണ്. ഏകദേശം രണ്ടര മാസം കൊണ്ട് നമുക്ക് ഈ ഫുൾ സിലബസും കവർ ചെയ്ത്, പ്രത്യേകിച്ചും കേരള ബാങ്കിന്റെ ക്ലർക്കിന്റെ സിലബസ് നിങ്ങൾ ശ്രദ്ധിച്ചുകൊള്ളുക. അത് കോർപ്പറേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ടെൻത്ത് പ്രിലിംസിന്റെ ഡേറ്റ് വന്നിട്ടില്ല കേട്ടോ. ടെൻത്ത് പ്രിലിംസ് നമുക്കൊരു നവംബർ ഡിസംബർ ആ ഒരു റേഞ്ചിൽ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ഏത് ലാബ് അസിസ്റ്റൻ്റാണ് ചോദിക്കുന്നത്?
ഓക്കെ, ഇതിൽ ലാബ് അസിസ്റ്റന്റ് ഒരെണ്ണം കിടപ്പുണ്ട്. അത് ലൈഫ് സ്റ്റോക്ക് ഡെവലപ്മെന്റിലാണ് കേട്ടോ. അത് അതാണോ ഉദ്ദേശിച്ചതെന്ന് അറിയത്തില്ല. ഓക്കെ, സൈറ്റിൽ അവൈലബിൾ ആണ് നമ്മുടെ എക്സാം കലണ്ടർ. എല്ലാം ചെക്ക് ചെയ്ത് നോക്കുക. നമുക്കറിയാം ഏതൊക്കെ എക്സാം നമ്മൾ അപേക്ഷിച്ചിട്ടുള്ള എക്സാംസ് അല്ലെങ്കിൽ വന്നിട്ടുണ്ടോ, നമ്മുടെ ക്വാളിഫിക്കേഷൻ അനുസരിച്ചുള്ള എക്സാംസ് ഒക്കെ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ ഒക്കെ നോക്കുക കേട്ടോ. ഫുഡ് സേഫ്റ്റി ഇതിനകത്ത് വന്നിട്ടില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ എൽ ജി എസും ബാക്കിയുള്ള എക്സാംസ് ഒക്കെ നമ്മൾ എന്തായാലും നെക്സ്റ്റ് ഇനിയിപ്പോൾ october വരെ വന്നു, ഇനി നവംബർ ഡിസംബർ ഉണ്ട്. ഡിസംബർ വരെയും നമ്മൾ പ്രതീക്ഷിക്കുന്നു ഈ വർഷം തന്നെ ഉണ്ടാവും എന്ന് തന്നെയാണ് അത് പ്രതീക്ഷിക്കുന്നത് കേട്ടോ. അതിനപ്പുറത്തേക്ക് പോകാൻ സാധ്യതയില്ല, നവംബർ അല്ലെങ്കിൽ ഡിസംബർ. ശരി, അപ്പോൾ നിങ്ങളെല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുക. നമുക്ക് വീണ്ടും കാണാം. ഇതിൻ്റെ സിലബസും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഡിസ്കസ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. ഇനിയിപ്പോൾ സമയമില്ല. കേരള ബാങ്കിൻ്റെ എക്സാമാണ് പ്രധാനം. അതുപോലെ എൽ ഡി സിയുടെ പരീക്ഷയുള്ള ആൾക്കാർ, അതായത് ഡിസ്ട്രിക്റ്റിൻ്റെ ആൾക്കാർ പ്രിപ്പറേഷൻ നോക്കി തുടങ്ങിക്കൊള്ളുക കേട്ടോ. അതിൻ്റെ ഹോൾ ടിക്കറ്റ് വരുന്ന ഡേറ്റ്സും എല്ലാം പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ ടെൻഷനൊന്നുമില്ല. നോട്ടിഫിക്കേഷനൊക്കെ വന്ന് അതുപോലെ തന്നെ ഇപ്പം എക്സാം ഡേറ്റ്സും ഒക്കെ ആയിട്ടുണ്ട്. നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. എല്ലാവർക്കും എല്ലാം നന്നായിട്ട് പ്രിപ്പയർ ചെയ്യാൻ സാധിക്കട്ടെ. ഉള്ള സമയം കളയരുത്. അനാവശ്യത്തിലേക്കൊന്നും പോവാതെ നന്നായിട്ടിരുന്ന് എന്ത് ചെയ്യുക, പഠിക്കാനുള്ള കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. ശരി, അപ്പോൾ നമുക്ക് വീണ്ടും ഒരു സെഷനുമായിട്ട് കാണാം. Thank you.